ആദ്യമായി അമ്മയ്ക്കും തിരുക്കുമാരനും കോടാനുകോടി നന്ദി പറയുന്നു. അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ സാക്ഷിയാക്കി മാറ്റിയതിന് എനിക്കൊരുപാട് നന്ദി പറയുന്നു. ഞാൻ എൻ്റെ പേര് ശ്രീജ. ഞാൻ കരുനാഗപ്പള്ളി, കൊല്ലം ജില്ലയിൽ കരുനാഗപ്പള്ളിയിൽ ഓച്ചിറയിൽ നിന്ന് വരുന്നു. ഇതെൻ്റെ മകൾ അനുശ്രീ. ഞാൻ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂൺ ഒന്നാം തീയതിയിലാണ് ഇവിടെ വന്ന് ഉടമ്പടി എടുത്തത്. ഉടമ്പടി എടുക്കുവാൻ എന്നെ എന്നോട് കൃപാസനത്തെ പറ്റി പറഞ്ഞു തന്നത് എൻ്റെ അടുത്ത അയൽവക്കത്തുള്ള ചേച്ചിയാണ്. ചേച്ചിയുടെ കുടുംബത്തിന് ഈ സമയം ഞാൻ ദൈവ അനുഗ്രഹം, ദൈവം ഒരുപാട് അനുഗ്രഹം നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഞാൻ ഞാൻ ഇവിടെ വരുന്നതിൻ്റെ തലേ ദിവസമാണ് കൃപാസനം എന്നുള്ളൊരു പള്ളിയെക്കുറിച്ച് ഞാൻ ജീവിതത്തിൽ അറിയുന്നത് പോലും. കാരണം സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിന്ന കൃപാസനത്തെ പറ്റി ഞാൻ അന്ന് വരെ അറിഞ്ഞിട്ട് പോലും ഇല്ലായിരുന്നു. ചേച്ചി വന്നു ഇങ്ങനെ കൃപാസനം, ഞാൻ എൻ്റെ വീടിൻ്റെ റെനോവേഷൻ്റെ കാര്യത്തെപ്പറ്റി ഇങ്ങനെ വീട് പുതുക്കി പണിയുന്നതിനെ പറ്റി ഇങ്ങനെ പറഞ്ഞിരുന്ന ചേച്ചിയോട് ഇങ്ങനെ സംസാരിച്ചപ്പം ചേച്ചിയെ പറഞ്ഞ ഇങ്ങനെ ഒരു കൃപാസനം എന്ന് പറഞ്ഞ ഒരു പള്ളിയുണ്ട്, അവിടെ പോയി പ്രാർത്ഥിച്ചാൽ എന്ത് നടക്കുമെന്ന്. അപ്പം ഞാൻ ഞാൻ ഇവിടെ വരുന്നതിൻ്റെ തലേ ദിവസം ഒരു അഞ്ച് മണിയായപ്പോഴറിഞ്ഞു. ഞാൻ പിറ്റേന്ന് രാവിലെ തന്നെ ചേച്ചിയും കൂട്ടി ഇവിടെ വന്നു. അന്ന് തന്നെ ഉടമ്പടി എടുത്തു. ഉടമ്പടി എടുത്തതിന് ശേഷം എൻ്റെ ജീവിതത്തിലെ ഒരുപാട് മാറ്റങ്ങളാണ് വന്നത്. ഫസ്റ്റ് ഇവിടെ വന്ന് അന്ന് തന്നെ ഉടമ്പടി എടുക്കാൻ പറ്റി. ഫസ്റ്റ് അതിനേക്കാൾ ഉപരി എനിക്ക് ഈശോയുടെ ഒരു സ്വപ്നത്തിലൊരു സ്പർശനം കിട്ടിയെന്നുള്ളതാണ് എൻ്റെ ഏറ്റവും വലിയ, എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയൊരു അനുഗ്രഹമായിട്ട്, ഞാനൊരു ഹിന്ദുവായിട്ട് കൂടി ഈശോ എനിക്ക് എൻ്റെ സ്വപ്നത്തിൽ എനിക്കൊരു സ്പർശനം കിട്ടിയതാണ് എനിക്ക് ഏറ്റവും വലിയൊരു അനുഗ്രഹം. അതിനുശേഷം എനിക്ക് എനിക്ക് എന്തെല്ലാം കാര്യങ്ങളുണ്ടെങ്കിലും അതൊരു മുൻകൂട്ടിയായിട്ട് എനിക്ക് കാണിച്ചു തരുന്നുണ്ട് എൻ്റെ ഈശോ. അത് അമ്മ മാതാവ് വഴി ഈശോ എനിക്ക് തന്ന ഒരു അനുഗ്രഹമായിരിക്കും. അത് ഞാൻ അതെന്താണെന്ന് വെച്ചാൽ ഞാൻ ചുരുക്കി പറയാം. ഞാൻ ഒരു ദിവസം എനിക്ക് പല്ലിൻ്റെ ഒരു ചെറിയൊരു സർജറി ഉണ്ടായിരുന്നു. ആ സർജറി പ്രകാരം ഞാനൊരു ഉച്ച ആ ഒരു ചെറിയൊരു വേദനയിൽ ആ ഉച്ച ഉച്ചത്തിൽ ഉറങ്ങുമല്ലായിരുന്നു. ഒരു ഒന്നര ആയപ്പം ഞാനിങ്ങനെ തലയണ ഭിത്തിയിൽ ചാരി വെച്ചിങ്ങനെ മയങ്ങി ഇങ്ങനെ ഇരുന്നപ്പോൾ ഞാനിങ്ങനെ കാണുന്നത് ഒരു ഇരുണ്ട പ്രദേശത്തിൽ അവിടെ ഒരു വൈ വെട്ടം കാണുന്നതായിട്ട് കണ്ടു. ആ വെട്ടത്തിൽ ഒരു ഫുൾ ഫാദർ ഇട്ടേക്കുന്ന കൂട്ട് ഡ്രസ്സ് ഇട്ട് ഒരു വൈറ്റ് ഫുൾ ലോഹ കൂട്ടിയിട്ട് ഒരു എൻ്റെ ഞാൻ വിശ്വസിക്കുന്ന എൻ്റെ ദൈവം അവിടെ ഒരു നരച്ച ദീശയും ഫുൾ മുടിയും നരച്ചുള്ള ഒരു ഈശോയെ പോലെ ഇരിക്കുന്ന ഒരു ദൈവം ഇങ്ങനെ രണ്ട് കൈയും വിരിച്ചു നിൽക്കുന്നു, രണ്ട് കൈ ഇങ്ങനെ പിടിച്ചുകൊണ്ട് നിൽക്കുന്നു. അവിടെ രണ്ട് സ്ത്രീകളിങ്ങനെ പാസ് ചെയ്ത് വരുന്നു. അതിലൊരു സ്ത്രീ എന്ന് വെച്ചാൽ എന്നെ കൃപാസനത്തിൽ കൊണ്ടുവന്ന ചേച്ചിയാണ്. അവർ വന്നു, അവർ വന്നു, ദൈവത്തിൻ്റെ കയ്യിൽ പിടിക്കുന്നു, ഞാൻ വിശ്വസിക്കുന്ന ദൈവത്തിൻ്റെ കയ്യിൽ പിടിക്കുന്നു, അവർ പാസ് ചെയ്ത് പോകുന്നു. അപ്പോഴത്തേക്ക് എൻ്റെ ഹസ്ബൻഡ് പ്രമുഖമായൊരു ചാനലിൽ വർക്ക് ചെയ്യുവാണ്. അപ്പോൾ പുള്ളിക്ക് എപ്പോഴും ഇങ്ങനെ ഫോൺ വരും. പുള്ളി ഇപ്പം വീട്ടിൽ നിന്നാലും അടുത്ത റോഡിൽ ഇങ്ങനെ ഫോൺ ഇങ്ങനെ ഫോൺ ഇങ്ങനെ സംസാരിച്ച് സംസാരിച്ച് എപ്പോഴും ഇങ്ങനെ കോള് വരുന്നതുകൊണ്ട് ഇങ്ങനെ സംസാരിച്ചു. അപ്പോൾ പുള്ളി ഇങ്ങനെ ഫോൺ ചെയ്ത് നടക്കുന്നതായിട്ടാണ് ഞാൻ കാണുന്നത്. അപ്പം ഞാനിതെല്ലാം ഒരു മരത്തിൻ്റെ സൈഡിൽ ഇങ്ങനെ ചാരി മയങ്ങി നിന്ന് കാണുന്നതായിട്ടാണ് കാണുന്നത്. അപ്പം ഇത് ആ രണ്ട് സ്ത്രീകളിങ്ങനെ പാസ് ചെയ്ത് പോയി കഴിഞ്ഞപ്പോഴത്തേക്ക് ഈ ദൈവം എന്ന് ഞാൻ വിശ്വസിക്കുന്ന ദൈവം എൻ്റെ ഹസ്ബൻഡിനെ വിളിക്കുന്നു, താനിങ്ങോട്ടൊന്ന് വന്നേന്ന് പറയുന്നു. അപ്പോൾ പുള്ളി ഫോൺ ഓഫ് ചെയ്തു പോക്കറ്റ് വെക്കുന്നതെല്ലാം ഞാൻ കാണുന്നുണ്ട് ആ സ്വപ്നത്തിലാണ്. അപ്പോൾ ഇങ്ങനെ വരുന്നു. വന്നപ്പോൾ പുള്ളി തിരിഞ്ഞ് എന്നെ നോക്കും, ഞാനത് കേട്ടോ എന്ന്. അപ്പം ഞാൻ കാണുന്നത് പുള്ളി പോയി, അപ്പം പുള്ളിയുടെ കൈ നീട്ടി ദൈവം. അപ്പം കയ്യിലിങ്ങനെ സ്പർശിച്ചു. സ്പർശിച്ചപ്പം പറഞ്ഞ്, തനിക്കിച്ചിരി ദേഷ്യം കൂടുതലാ, എന്നാലും താൻ ചെയ്യുന്ന കുറച്ച് നല്ല പ്രവൃത്തികൾ കൊണ്ട് ദൈവം അത് പൊറുക്കുവാണെന്ന് പറഞ്ഞു. അത് പറഞ്ഞപ്പം പുള്ളി തിരിഞ്ഞ് എന്നെ എന്നെയാന്ന് നോക്കി, ഞാനത് കേട്ടോന്ന്. അപ്പം ഞാനത് കേട്ടിട്ടും എനിക്കൊന്നും തോന്നിയില്ല. കുറച്ച് കഴിഞ്ഞപ്പം ഞാൻ വീണ്ടും എൻ്റെ കണ്ണ് കുറച്ചങ്ങോട്ട് മാറി ഇങ്ങനെ നോക്കി. ഞാൻ നോക്കിയപ്പോൾ അവിടെ ഒരു ഭയങ്കര പ്രകാശം ഇങ്ങനെ പാസ് ചെയ്ത് എൻ്റെ അടുക്കിലോട്ട് വരുന്നു. ഞാൻ നോക്കിയപ്പോൾ ഇതേ കണക്ക് വൈറ്റ് ഡ്രസ്സുള്ള ഒരു രൂപം വരുന്നു. ഞാൻ ഇങ്ങനെ മോളോട്ട് മോളോട്ട് നോക്കിയപ്പോൾ അവിടെ റെഡ് ഷോളിട്ട ആരോ നടന്നു വരും. ഞാൻ നോക്കിയപ്പോൾ അയ്യോ ഈശോ എന്നിങ്ങനെ ഉറക്കെ വിളിച്ചു പറഞ്ഞ്. അപ്പം രണ്ട് കൈ വിരിച്ചു പിടിച്ചോണ്ട് ചിരിച്ചോണ്ട് തലയാട്ടി എന്നെ ഇങ്ങനെ ഇങ്ങനെ വിളിച്ചു. ഞാൻ ഓടിച്ചെന്ന് കെട്ടി അങ്ങ് പിടിച്ച് കെട്ടി പിടിച്ചപ്പോഴത്തേക്ക് കെട്ടി പിടിക്കുകയും എൻ്റെ തലേന്ന് കാല് വരെ ഒരു ഒരു എർത്ത് പാസ് ചെയ്ത് പോന്നിട്ട് അപ്പം തന്നെ ഞാൻ ഞെട്ടി ഉണർന്ന്. അതാണ് എൻ്റെ ഏറ്റവും വലിയ ജീവിതത്തിൽ എനിക്ക് ഏറ്റവും കിട്ടിയ ഒരു അനുഗ്രഹം. പിന്നെ അതുകൂടാതെ ഞാൻ ആ ദൈവം ദൈവത്തിൻ്റെ അനുഗ്രഹത്താൽ ചെറുതായിട്ട് ചിത്രം വരയ്ക്കും. അപ്പം ഞാൻ അങ്ങനെ ഞാൻ മാതാവിൻ്റെ ഒരു പടം വരച്ചിന് പടമാണിത്. ഈ പടം വരച്ചതിന് ശേഷം എനിക്ക് കിട്ടിയ അനുഗ്രഹം ഒരുപാടാണ്. അത് തന്നെയെല്ലാം. അതിനുശേഷം ഞാനും മോളും മോളും ഇവിടെ ഉടമ്പടി എടുത്തിട്ടുണ്ട്. മോളും ഞാനും കൂടെ ഉടമ്പടി എടുത്ത് ഒരു ദിവസം പുതുക്കിയതിന് ശേഷം വീട്ടിൽ ചെന്ന് സന്ധ്യാപ്രാർത്ഥന ചെയ്തുകൊണ്ടിരുന്നപ്പം പ്രാർത്ഥനയില ഈശോ ഇങ്ങനൊരു രൂപം ഭിത്തി തെളിഞ്ഞു വന്നത് ഞങ്ങൾ പ്രാർത്ഥിച്ച് തീരുന്നിടം വരെ അങ്ങനെ ഉണ്ടായിരുന്നു ഈശോയുടെ ക്രൂശിത രൂപം. അങ്ങനെ അത് കഴിഞ്ഞിട്ട് പിന്നെ എൻ്റെ വീടിൻ്റെ റെനോവേഷൻ്റെ കാര്യം പറയാം. നാല് മാസം കൊണ്ട് റെനോവേഷൻ പെട്ടെന്ന് പൂർത്തീകരിച്ച് ഞാനൊരു അർദ്ധ സർക്കാർ സ്ഥാപനത്തിൽ സെക്രട്ടറിയായിട്ട് ജോലി ചെയ്യുവാണ്. ഞാനപ്പം എനിക്ക് ഈ പെട്ടെന്ന് റിനോവേഷൻ വന്നപ്പോഴത്തേക്ക് ഹസ്ബൻഡിൻ്റെ കയ്യിലായാലും എൻ്റെ കയ്യിലായാലും പെട്ടെന്ന് ക്യാഷ് എടുക്കാൻ പറ്റില്ല, ഉള്ളത് കുറച്ചുണ്ട്. അപ്പം പെട്ടെന്നിപ്പം ഞാൻ ചിട്ടി പിടിക്കാം എന്നൊക്കെ വിചാരിച്ചു. ചിട്ടി പിടിക്കാൻ വേണ്ടി ഫസ്റ്റ് മെയിൻ ബ്രാഞ്ചിലുണ്ടായിരുന്നു, ഈവനിങ് ബ്രാഞ്ചിലും ഉണ്ടായിരുന്നു. മെയിൻ ബ്രാഞ്ചിലൊരു നാല് മണിക്ക് ചിട്ടിക്ക് പോയിരുന്നു.
ടോക്കൺ കുറി വീഴട്ടെ എന്ന് പ്രാർത്ഥിച്ചവിടെ ഇരുന്നു. അപ്പം അവിടെ അതിനകത്തുള്ളവർ തന്നെ ടോക്കൺ എടുക്കണമെന്ന് പറഞ്ഞു. ഞാൻ ഓടിച്ചെന്ന് ഇപ്പം വേറെ ആരും എണ്ണീറ്റില്ല, ആർക്കും ഒരു ധൈര്യമില്ല, ആരും എണ്ണിക്കുന്നില്ല. അപ്പം ഞാൻ പറഞ്ഞ് എന്തായാലും എനിക്ക് വീഴുമായിരിക്കും എന്നുള്ള ധൈര്യത്തെ ഞാൻ തന്നെ പോയി ടോക്കൺ എടുത്തു. പക്ഷേ എൻ്റെ തൊട്ടടുത്ത് കസേരയിരുന്ന ആൾക്കാരാണ് അടുത്ത് വീണത്. അപ്പം എനിക്കൊരു സങ്കടം വന്നു, മാതാവ് എനിക്കെന്നാലും എനിക്ക് തന്നില്ലല്ലോ എന്ന് പറഞ്ഞിട്ട് ഒരു സങ്കടം തോന്നി. ഞാൻ എന്നിട്ട് അപ്പം തന്നെ അവിടെ നിന്ന് ഇറങ്ങി ഈവനിങ് ബ്രാഞ്ചിൽ ചെന്നുള്ള അടുത്ത ചിട്ടി എന്തായാലും പിടിക്കാമെന്ന് വിചാരിച്ചു. കാരണം ഞാൻ ഇതുവരെ ചിട്ടി പിടിച്ചിട്ടില്ല, എൻ്റെ രീതിയെപ്പറ്റി എനിക്ക് അറിയത്തതുമില്ല. അപ്പം ഞാൻ അവിടെ ചെന്ന് ചോദിച്ചു എങ്ങനെയാ ചിട്ടി പിടിക്കേണ്ടതെന്നൊക്കെ ചോദിച്ചപ്പോൾ അവരെല്ലാം വിശദമായിട്ട് പറഞ്ഞു തന്നു. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഞാനവിടെ ഇരുന്നു. അപ്പോൾ ഫസ്റ്റ് കുറി കഴിഞ്ഞിട്ട് പിന്നെ മൂന്ന് ലേലമാണ്. അപ്പം ഞാൻ അപ്പോൾ കുറി എടുക്കാൻ വേറെ ആളിനെ വിളിച്ചു, കുറി എടുത്തു. കുറി എടുത്തപ്പോൾ ആ നമ്പർ ഒരു സിസ്റ്റത്തിൽ നമ്പർ വിളിച്ച് പറഞ്ഞപ്പോഴത്തേക്കും എൻ്റെ മനസ്സിൽ ഇത് എൻ്റെ നമ്പറല്ലേ എന്ന് ഞാൻ വിചാരിച്ചു. എന്നിട്ട് ഞാൻ അനങ്ങ എനിക്ക് വിശ്വസിക്കാൻ പറ്റാതിരുന്നു. അപ്പം അവർ വിളിച്ചപ്പോൾ ശ്രീ ഇങ്ങനെ ശ്രീജ ആരാന്ന് ചോദിച്ചപ്പോൾ ഞാൻ എണ്ണീറ്റ് വന്നപ്പോഴത്തേക്ക് അവർക്കെല്ലാം ആഹാ ചിട്ടി പിടിക്കാൻ വന്ന ആളിനെ എന്നെ ചിട്ടി പിടിച്ചല്ലോ. അപ്പോൾ ഒരു ഒരു അരമണിക്കൂറിനുള്ളിൽ ഒരു നഷ്ടപ്പെട്ട ചിട്ടി അടുത്ത ചിട്ടി തന്നെ അമ്മ മാതാവ് എനിക്ക് സാധിച്ചു തന്നു. അപ്പോൾ അത്രയും പൈസയും കൂടെ എനിക്ക് അതിന് അതിനെല്ലാം നാല് മാസം കൊണ്ട് എൻ്റെ റിനോവേഷൻ പെട്ടെന്ന് എങ്ങനെയൊക്കെയോ എല്ലാവരും എങ്ങനെയൊക്കെയാണ് പൈസ വന്നതെന്ന് എനിക്കിപ്പം തന്നെ അറിയാൻ വയ്യ. അത് പെട്ടെന്ന് പൂർത്തീകരിച്ച് നല്ലൊരു വീടായിട്ട്, പുതിയൊരു വീട് കണ്ട പുതിയ വീടായിട്ട് തന്നെ തോന്നത്തുള്ളൂ ആ രീതിയിൽ മെച്ചപ്പെടുത്തി തന്ന് അമ്മ. അതുകൂടാതെ ഞാൻ അർദ്ധ സ്ഥാപനത്തിൽ സെക്രട്ടറിയായിട്ട് ജോലി ചെയ്യാമെന്ന് പറഞ്ഞല്ലോ. അപ്പം അതിനോടൊപ്പം തന്നെ ജോലി ചെയ്യാൻ പറ്റുന്ന വേറൊരു ജോലിയും കൂടെ തരണേ എന്ന് ഞാൻ നിയോഗത്തിൽ വെറുതെ ഒന്ന് വെച്ചതാണ്. നടക്കുന്ന വിശ്വാസ വിശ്വസിച്ച് അമ്മയെ വിശ്വസിച്ച് ഞാൻ വെച്ചു. പക്ഷേ അത് വെച്ച് നിയോഗം വെച്ച് ഒരു മാസം കഴിഞ്ഞപ്പോഴത്തേക്ക് എനിക്ക് വേറൊരു ഇൻഡയറക്റ്റായിട്ട് വേറെ അതേ കണക്ക് തന്നെ ഒരു അർദ്ധ ഒരു സ്ഥാപനത്തിലാണ് ഇൻഡയറക്റ്റായിട്ട് വർക്ക് ചെയ്യാൻ പറ്റുന്നൊരു ജോലി ലഭിച്ചു. അതിൽ നിന്ന് എനിക്ക് ഞാൻ നന്നായിട്ട് ഏൺ ചെയ്യുന്നുണ്ട്. അത് തന്നെ കൂടാതെ ഇവിടുത്തെ വിശുദ്ധ തൈലവും ഉപ്പും അതെന്ന് വെച്ചാൽ വിശ്വസിക്കാൻ പറ്റാത്ത അത്രയ്ക്ക് നല്ല, ഒരിക്കലും പറഞ്ഞറിയാൻ പറ്റാത്ത അത്രയ്ക്ക് നല്ല അനുഭവങ്ങൾ തരുന്നുണ്ട്. നമുക്കൊരു വേദന വന്നാലോ ആ അപ്പോൾ തന്നെ വിശ്വാസ പ്രമാണം ചൊല്ലി ഇത് തേച്ച് കഴിഞ്ഞാൽ പിന്നെ അപ്പം തന്നെ അത് മാറുന്നുണ്ട്. അത് തന്നെ എല്ലാം. പിന്നെ രണ്ടാമതായി അടുത്തായിട്ട് പറയാനുള്ളത് എൻ്റെ മോൻ്റെ കാര്യമാണ്. ഈ ഈ മോനാണെങ്കിൽ പഠിക്കാൻ പഠിക്കാൻ നല്ല താല്പര്യമുണ്ട്, പക്ഷേ ഇരിക്കത്തില്ല. പിന്നെ ആൾ നല്ല അയാൾക്ക് മറ്റ് മെക്കാനിക്കൽ സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾക്ക് ആൾ ഇപ്പം നയൻത് സ്റ്റാൻഡേർഡിലാണ് പഠിക്കുന്നത്. എന്നാലും ഇപ്പം അവൻ ഞാൻ എന്നും ഉപ്പിട്ട് വെള്ളം കൊടുക്കുന്നുണ്ട്, തേൻ കൊടുക്കുന്നുണ്ട്. അതുകൊണ്ട് ഇപ്പം അവൻ നല്ല മെച്ചമായിട്ട് വരുന്നുണ്ട്, പഠിക്കണമെന്നൊക്കെയുള്ള താല്പര്യമായിട്ട് വരുന്നു. എൻ്റെ ശമ്പളത്തിൽ നിന്ന് എല്ലാ മാസവും ഒരു പാവപ്പെട്ട കുടുംബത്തിന് എന്നെക്കൊണ്ട് കഴിയുന്ന രീതിയിലുള്ള സാധനങ്ങളൊക്കെ വാങ്ങിക്കൊണ്ട് കൊടുക്കാറുണ്ട്. പിന്നെ ഓർഫണേജിൽ പോകുന്നുണ്ട്.
പിന്നെ പാവപ്പെട്ട എന്നെക്കൊണ്ട് സഹായം ചെയ്യാമെന്ന മാക്സിമം ഞാൻ ചെയ്യുന്നുണ്ട്. അതിനകത്ത് എൻ്റെ കയ്യിൽ പൈസ ഇല്ലെങ്കിലും ശരി, എങ്ങനെയായാലും ശരി ഞാനത് കൊടുക്കുന്നുണ്ട്. പിന്നെ പ്രേക്ഷിത പ്രവർത്തനങ്ങളെന്ന് വെച്ചാൽ പത്രം വിതരണം ചെയ്യും, ഗവൺമെൻറ് ഹോസ്പിറ്റലിലെ പത്രം വിതരണം ചെയ്യുന്നുണ്ട്. പിന്നെ ഞാനും മോളൂടെ ടൂ വീലറിലാണെങ്കിൽ എനിക്ക് സമയം ജോലി കഴിഞ്ഞുള്ള സമയത്ത് ടൂ വീലർ കൊണ്ട് നടന്ന് റോഡ് സൈഡിലൊക്കെ കണ്ടവരെ കണ്ട് നിർത്തി പറഞ്ഞ് ഇത് കൊടുക്കുന്നുണ്ട്. എനിക്ക് മൈഗ്രെയിൻ്റെ പ്രശ്നം ഉണ്ടായിരുന്നു. അത് അമ്മയോടൊക്കെ പ്രാർത്ഥിച്ചു, ആ തൈലം തേച്ചു, നന്നായിട്ട് മാറി. അത് വലിയൊരു അനുഗ്രഹം തന്നെയാണ്. അതിന് ഹസ്ബൻഡിന് ചാനലിലാണ് വർക്ക് ചെയ്യുന്നെങ്കിലും അതിനകത്ത് വരുമാനത്തിലൊരു സ്ഥിരതയില്ലായിരുന്നു. അത് ഞാൻ നിയോഗത്തിൽ വെച്ച് ഇപ്പോൾ സ്ഥിര വരുമാനമായിട്ട് വരുമാനം കിട്ടി. അത് തന്നെയല്ല, ഇതിനകത്ത് എനിക്ക് ഞാൻ ഏറ്റവും വലിയൊരു നിയോഗം അമ്മയെ സമർപ്പിച്ചിട്ടുണ്ട്. ആ നിയോഗം പറയാനായിട്ട് അടുത്ത തവണ ഞാൻ വരുമെന്ന് എനിക്ക് അമ്മ അത് സാധിച്ചു തരുമെന്നും ഈശോയിലൂടെ സാധിച്ചു തരുമെന്ന് എനിക്ക് ഉറപ്പുണ്ട്. അത് പറയാൻ വേണ്ടി ഞാൻ ഇനിയും എൽത്താരയിൽ വരും. അതിനുള്ള അനുഗ്രഹം അമ്മയും ഈശോയും തരുമെന്ന് എനിക്കറിയാം. പിന്നെ മെയിൻ കാര്യം എന്ന് വെച്ചാൽ എനിക്ക് ബൈബിള് വായിക്കണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു. അപ്പം എൻ്റെ ഓഫീസിലെ കൂടെ വർക്ക് ചെയ്യുന്ന ഒരു ഒരു കൊച്ച് അതെനിക്കൊരു ബൈബിള് കൊണ്ടു തന്നു. ഞാൻ ആ ബൈബിള് വായി വായിച്ചു പൂർത്തിയായി. ആ പൂർത്തിയാക്കുന്നതിൻ്റെ തലേ ദിവസമാണ് ഈശോയുടെ സ്പർശ സ്വപ്ന സ്പർശനം ഉണ്ടായത്. അപ്പം ബൈബിള് പൂർത്തിയായി ബാക്കി വായിച്ചു. ഇപ്പം ഞാനത് റിവൈസ് ചെയ്തുകൊണ്ടിരിക്കുക. അതിനോടൊപ്പം തന്നെ അല്ലാതെ ഞാൻ വായിക്കുന്നുണ്ട്. പിന്നെ സമ്പൂർണ്ണ ജപമാല എന്നും ചൊല്ലും. പിന്നെ ഇപ്പം ഈ പറഞ്ഞുകൂട്ട് നമ്മൾ after Christ and before Christ എന്ന് പറയത്തില്ലേ? അപ്പം ക്രിസ്തുവിനെ അറിഞ്ഞതിന് മുൻപൊരു കാലം, അതിന് ശേഷം വേറൊരു കാലം. ഈ അതിന് ശേഷമുള്ള കാലം എന്ന് പറഞ്ഞാൽ നമ്മൾ ആത്മീയമായി നമുക്ക് ഒരു ഒരു നെഗറ്റീവ്സ് എന്ന് വെച്ചാൽ മറ്റൊരു നെഗറ്റീവ് ചിന്താഗതികളെ വരുത്തില്ല. അതുകൊണ്ട് എല്ലാവരോടും ഞാൻ പറയുന്നത് വിശ്വസിച്ച് പ്രാർത്ഥിക്കുക. വിശ്വാസം നമ്മളെ രക്ഷിക്കും. അത് എൻ്റെ അനുഭവത്തിലൂടെ ഞാൻ പറയുക. അത്രയ്ക്ക് അത്ഭുതമുള്ള ജീവനുള്ള ജീവനുള്ള ദൈവമാണ്. പിന്നെ ഞാനാണെങ്കിൽ ഈശോയുടെ ഈ കുരിശ് രൂപത്തിലോട്ട് എങ്ങനെ നോക്കാറില്ല. കാരണം എനിക്ക് വിശ്വാസത്തിനേക്കാൾ അപ്പുറം എനിക്ക് സ്നേഹമാണ് ഈശോയോടും മാതാവിനോടും. അത് എപ്പോഴും ജീവിത അവസാനം വരെ ഉണ്ടായിരിക്കും. അതുകൊണ്ട് ഒരിക്കൽ കൂടി നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു.
ക്രിസ്തു അനുഭവത്തെ സംലഭ്യമാക്കാനുണ്ടാകേണ്ട മൂലധനം അത് ദൈവസ്നേഹം മാത്രമാണ്. ഈ മകള് പറഞ്ഞു നിർത്തുന്നത് അങ്ങനെയാണ്. എനിക്ക് ഈശോയുടെ കുരിശിലേക്ക് നോക്കുമ്പോൾ എനിക്ക് വരുന്നത് സ്നേഹം മാത്രമാണ്. തൻ്റെ അനുഭവ സാക്ഷ്യത്തിൽ ഈ മകള് പങ്കുവെക്കുമ്പോൾ താൻ ഉടമ്പടിക്ക് മുമ്പ് എങ്ങനെ, ഉടമ്പടിക്ക് ശേഷം, ബിഫോർ ക്രൈസ്റ്റ് ആഫ്റ്റർ ക്രൈസ്റ്റ് എന്നൊക്കെയാണ് ഈ മകൾ അതിന് പറഞ്ഞത്. അതായത് തനിക്ക് ഒരു നെഗറ്റീവ് ചിന്ത പോലും തൻ്റെ മനസ്സിൽ വരാതെ, വരാൻ തോ അങ്ങനെയുള്ളൊരു ചാൻസ് പോലും ഉണ്ടാകാത്ത തരത്തിലുള്ള ബോധ്യങ്ങൾ, അതാണ് ഇന്നിപ്പോൾ തനിക്ക് ഒരു തൻ്റെ ഹൃദയത്തിൽ അങ്ങനെയുള്ള ഒരു നന്മകൾ കൊണ്ട് നിറയുകയാണ്. ഉടമ്പടി എടുത്തതിന് ശേഷം ബൈബിള് പൂർണ്ണമായും വായിക്കണമെന്ന ആഗ്രഹമുണ്ടായിരുന്നു. അത് ഈ മകൾക്ക് സാധിച്ചു. വീണ്ടും വായിക്കുവാൻ തുടങ്ങി. അതുപോലെ പ്രാർത്ഥനയ്ക്ക് ഒത്തിരിയേറെ പ്രാധാന്യം കൊടുക്കുന്നു. സമ്പൂർണ്ണ ജപമാലയൊക്കെ ചൊല്ലുന്നു. ജപമാല പഠിച്ചിട്ട് പോലും ഇല്ലാത്ത മകളാണ്. എന്നാൽ അത് പഠിച്ച് സമ്പൂർണ്ണ ജപമാല ചൊല്ലുവാനുള്ള ആ ഒരു ഇഷ്ടം, അതിനാണ് ഈശോയോട് നമുക്കുള്ള ഇഷ്ടമെന്ന് തന്നെ പറയുക. ഇതൊക്കെ എൻ്റെ കർത്താവിനെ അവർ എടുത്തുകൊണ്ട് പോയി, അവർ അവനെ എവിടെ വെച്ചു എന്ന് എനിക്ക് അറിഞ്ഞി അറിയില്ല എന്ന് പറഞ്ഞ് കർത്താവിൻ്റെ ശവകുടീരത്തിങ്കൽ നിന്ന് കരഞ്ഞുന്ന മഗ്ദലന മറിയത്തിൻ്റെ ഹൃദയം ദൈവസ്നേഹം കൊണ്ട് നിറഞ്ഞത് മാത്രമാണ്. ബഹുമാനപ്പെട്ട വി പി ജോസഫ് അച്ഛൻ പറഞ്ഞു, ആ ശവമാണ് അവൾ അന്വേഷിക്കുന്നത്, ഡെഡ് ബോഡിയാണ്. ആ ഡെഡ് ബോഡി എടുത്തുകൊണ്ട് പോകുമെന്നൊക്കെ പറയുമ്പോൾ ആ മകളുടെ ഹൃദയത്തിൽ തിങ്ങി നിൽക്കുന്ന ദൈവസ്നേഹം. ഇവിടെ ഓരോ ഓരോ മക്കളും ഇവിടെ സാക്ഷ്യം പറയുമ്പോൾ അവരുടെ സാക്ഷ്യത്തിൽ നിന്ന് തന്നെ എത്രമാത്രം ഹൃദയം നിറയെ ദൈവത്തെ കൊണ്ട് നിറയണമെന്നുള്ള ഒരു ആഗ്രഹത്തോടെയാണ് അവർ പറയുന്നത്. തങ്ങളുടെ കുടുംബം, അതായത് തങ്ങൾ തങ്ങൾ താമസിച്ചിരുന്ന വീട് റിനോവേറ്റ് ചെയ്യുവാനായിട്ടൊക്കെ അത് ആഗ്രഹമായിരുന്നു, അത് നിയോഗമായിരുന്നു. എന്നാൽ ആ റിനോവേഷൻ അത് ഏറ്റവും ഭംഗിയായി നാല് മാസം കൊണ്ടൊക്കെ നടന്നു, നാളുകളായിട്ട് നടക്കാതിരുന്നത് അത് വലിയ കാര്യമായിട്ടാണ് ഈ മകൾ കാണുന്നത്. അതിന് നന്ദി പറഞ്ഞു. എന്നാൽ എല്ലാറ്റിലും ഉപരിയായി എനിക്ക് ഈശോയുടെ സാന്നിധ്യമുണ്ടായി, സ്പർശനമുണ്ടായി, എനിക്ക് ഒരു ഇലക്ട്രിക് ഷോക്ക് ആണ് ഉണ്ടായത്, ഈശോയെ ഞാൻ കെട്ടിപ്പിടിച്ചു എന്നൊക്കെ പറയുമ്പോൾ തൻ്റെ താനൊരു സ്വപ്നം കണ്ടതാണത്. അപ്പോൾ ആ ഈശോ തന്നിൽ വന്ന് നിറഞ്ഞ ആ നിമിഷം മുതൽ താൻ മറ്റൊരു വ്യക്തിയായി മാറി എന്ന് മാത്രമാണ് ഈ മകള് തൻ്റെ അനുഭവത്തിലൂടെ പങ്കുവയ്ക്കുക. നമ്മുടെ നിയോഗങ്ങളൊക്കെ നമുക്കൊത്തിരിയുണ്ട്. ദൈവത്തെ കൊണ്ട് നിറയുവാൻ നാം എത്രമാത്രം പ്രാർത്ഥിക്കുന്നുണ്ട്. എൻ്റെ നിയോഗങ്ങളൊക്കെ കർത്താവ് ചിന്തിക്കുമ്പോൾ എനിക്ക് കിട്ടിയാൽ മതി, എനിക്ക് ഈശോയെ കൊണ്ട് നിറയണം, എനിക്ക് വേണ്ടി ജീവിച്ച് മരിച്ച ഈശോ, ആ ഈശോയെ കൊണ്ട് നിറയണം എന്നുള്ള ഒരു ദൈവസ്നേഹത്തിലൂന്നിയ ഒരു ഉടമ്പടി പ്രാർത്ഥനയും ഉടമ്പടി നിയോഗവും അത് നമുക്ക് എന്ന് നമ്മുടെ ജീവിതത്തിൽ വരുന്നോ അന്ന് നാം ആറ്റുതീരത്ത് നട്ട ചെടി പോലെയാകും. അതെല്ലാ കാലവും ഫലം തരും. ആ ഫലങ്ങളിൽ നിന്ന് പിന്നീട് മറ്റുള്ളവർക്ക് കൂടി ആ ഫലം ഫലദായകമാകുന്ന രീതിയിൽ നമ്മുടെ ജീവിതവും മാറും. അതാണ് ഉടമ്പടി നമ്മെ പഠിപ്പിക്കുന്നത്. അതാണ് നാം ജീവിക്കേണ്ടതും ചെയ്യേണ്ടതും. നമുക്ക് കരങ്ങളടിച്ച് ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാം. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം.
ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.